ജ്യൂസിൽ സൈനൈഡ് നൽകി ആളുകളെ കൊലപ്പെടുത്തി കൊള്ള നടത്തുന്ന വനിതാ സീരിയൽ കില്ലേഴ്സ് അറസ്റ്റിലായി. ആന്ധ്രാപ്രദേശിലെ തെനാലി ജില്ലയെ വിറപ്പിച്ച പെൺമോഷണ സംഘത്തെയാണ് പിടികൂടിയിരിക്കുന്നത്. നാൽപ്പത് വയസ്സുള്ള മുനഗപ്പ രജനി, മുപ്പത്തിരണ്ട് വയസ്സുള്ള മടിയാല വെങ്കടേശ്വരി, അറുപത് വയസ്സുള്ള ഗുൽറ രമണയമ്മ എന്നിവരാണ് ആന്ധ്ര പോലീസിന്റെ കസ്റ്റഡിയിലായത്. പ്രതികൾ അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കും. തുടർന്ന് സയനൈഡ് കലർത്തിയ പാനീയങ്ങൾ നൽകി കൊലപ്പെടുത്തും. പിന്നീട് സ്വർണവും പണവും വിലപിടിപ്പുള്ളതെല്ലാം മോഷ്ടിച്ച് കടന്നുകളയും. മൂന്ന് സ്ത്രീകളെയും ഒരു പുരുഷനെയുമാണ് ഇവർ ഇതുവരെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ജൂണിൽ നാഗൂർ ബി എന്ന സ്ത്രീയെ സീരിയൽ കില്ലർമാർ കൊലപ്പെടുത്തിയതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക സംഘത്തെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചത്. രണ്ടുപേരെ കൂടി കൊല്ലാൻ സംഘം ശ്രമിച്ചെങ്കിലും അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാടിയാല വെങ്കടേശ്വരിയാണ് സംഘത്തിലെ പ്രധാന അംഗം. സന്നദ്ധ പ്രവർത്തകയായി ജോലി ചെയ്ത വെങ്കടേശ്വരി പിന്നീട് കംബോഡിയയിലേക്ക് പോവുകയും സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്ന് സയനൈഡും മറ്റു തെളിവുകളും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് സയനൈഡ് എത്തിച്ചു നൽകുന്ന ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.